നമസ്കാരം, വിഷൻ 24 വാർത്തകളിലേക്ക് സ്വാഗതം. മാപ്പിളപ്പാട്ട് ഗായകൻ കരീം കുറ്റ്യാടിയെ സൂഫിയാന അനുസ്മരിക്കുന്നു. കരീം കുറ്റ്യാടി അനുസ്മരണവും ഗാനാഞ്ജലിയും ഓഗസ്റ്റ് 15 വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് കുറ്റ്യാടി MIUP സ്കൂളിൽ നടക്കും.
കുറ്റ്യാടിയുടെ കലാ സാമൂഹ്യ രംഗത്ത് നിറസാന്നിധ്യവും അതുപോലെ തന്നെ നമുക്ക് ഏറെ പ്രിയപ്പെട്ട ഗായകനുമായിരുന്ന കരീം കുറ്റ്യാടിയുടെ അനുസ്മരണവും ഗാനാഞ്ജലിയും ഈ വരുന്ന ഓഗസ്റ്റ് 15-ന് കുറ്റ്യാടി MIUP സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. കുറ്റ്യാടിയിലെ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന സൂഫിയാന കുറ്റ്യാടിയാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ഏറെ ബഹുമാന്യയായ കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി നഫീസ ടീച്ചറാണ്. പരിപാടിയിൽ സഫീർ കുറ്റ്യാടി നേതൃത്വം കൊടുത്ത് നടത്തുന്ന ഗാനമേള കേരളത്തിലെ അറിയപ്പെടുന്ന ഗായകന്മാരും കലാകാരന്മാരും പങ്കെടുക്കുന്ന ഒരു പരിപാടി കൂടിയാണത്.
സൂഫിയാന സംഘടിപ്പിക്കുന്ന കരീം കുറ്റ്യാടിയുടെ അനുസ്മരണ പരിപാടി ഗാനാഞ്ജലി ഓഗസ്റ്റ് 15-ന് വൈകിട്ട് കുറ്റ്യാടി MIUP school വെച്ച് നടക്കുകയാണ്. കരീം കുറ്റ്യാടിയിലെ വ്യത്യസ്തങ്ങളായ വേഷങ്ങൾ കെട്ടിയ ഒരു മനുഷ്യനാണ്. കുറ്റ്യാടിയുടെ എല്ലാ മണ്ണിലും ചേറിലും ജീവിച്ചൊരു മനുഷ്യനാണ് കരീം. തന്റെ പ്രയാസങ്ങളും പ്രതിസന്ധികളും പല വേഷങ്ങൾ അദ്ദേഹം കെട്ടിയിട്ടുണ്ട്. അദ്ദേഹം പല ജോലികൾ ചെയ്യുന്നുണ്ടെങ്കിലും അദ്ദേഹം അടിസ്ഥാനപരമായി അദ്ദേഹം ഒരു ഗായകനായിരുന്നു. അദ്ദേഹം കേരളത്തിലെ പ്രഗത്ഭരായ ഗായകരോടൊപ്പം പല സ്റ്റേജുകളിലും പങ്കെടുത്തിട്ടുണ്ട്. ജീവിച്ചിരിക്കുന്ന കാലത്ത് വേണ്ടത്ര അംഗീകാരം ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തീർത്ത് പറയാവുന്ന ഒരു വ്യക്തി കൂടിയാണ് കരീം. അദ്ദേഹത്തിന്റെ പ്രാരാബ്ദങ്ങളും പ്രയാസങ്ങളുമാണ് അദ്ദേഹത്തെ അങ്ങനെ ഒരു അംഗീകാരത്തിലേക്ക് എത്താൻ കഴിയാതെ പോയത് എന്നതിനെ കുറിച്ച് നമുക്കൊക്കെ അറിയാം. അദ്ദേഹത്തെ ഈ സമൂഹത്തിൽ അടയാളപ്പെടുത്തുക, അദ്ദേഹത്തോടൊപ്പം പാട്ട് പാടുകയും അദ്ദേഹം വളർത്തിക്കൊണ്ടുവരികയും ചെയ്ത കുറ്റ്യാടിയിലെ ഗായകർ ഒന്നിച്ചിരുന്ന് അദ്ദേഹത്തിന് വേണ്ടി ഒരു ഗാനാഞ്ജലി ഒരുക്കുക എന്നുള്ളതാണ് സൂഫിയാന ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
സൂഫിയാന കുറ്റ്യാടി സംഘടിപ്പിക്കുന്ന രണ്ടാമത്തെ പ്രോഗ്രാമായ കരീം സ്മൃതി, കുറ്റ്യാടിയിലെ വലിയ കലാകാരനായിരുന്ന കരീം കെ അനുസ്മരിക്കുന്ന ഒരു പരിപാടിയാണ്. കരീമിക്ക കൈപിടിച്ചുയർത്തിയ നിരവധി കലാകാരന്മാർ കുറ്റ്യാടിയിലുണ്ട്. അതിൽ 10-16 കലാകാരന്മാർ ഒന്നിക്കുകയാണ്. അതുപോലെ തന്നെ ലൈവ് ഓർക്കസ്ട്രയാണ് ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാവരെയും ഈ വലിയ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വാക്കിലും നോക്കിലും ഒരു സമ്പൂർണ്ണ കുറ്റ്യാടിക്കാരനായി ജീവിച്ചു മരിച്ചുപോയ ഒരു വ്യക്തിയായിരുന്നു കരീം കുറ്റ്യാടി. അദ്ദേഹം കെട്ടാത്ത വേഷങ്ങളില്ല എന്ന് പറഞ്ഞാൽ തെറ്റാവില്ല. മാപ്പിളപ്പാട്ടിലായാലും പാമ്പാട്ടിയുടെ വേഷമായാലും ചെരുപ്പുകുത്തിയുടെ വേഷമായാലും ചന്തയിലെ നാഗകന്യകയായും എന്ന് വേണ്ട, ജീവിതത്തിൽ കരീം കുറ്റ്യാടി കെട്ടാത്ത വേഷങ്ങളില്ല എന്ന് പറയുന്നതാണ് ഒരർത്ഥത്തിൽ ശരിയായി തോന്നുന്നത്. പക്ഷേ അത്ര വലിയ ഒരു കലാകാരന് കുറ്റ്യാടിയിൽ അർഹിക്കുന്ന ഒരു അംഗീകാരം ലഭിക്കാതെ പോയി എന്ന ഒരു ചിന്തയിൽ നിന്നാണ് സൂഫിയാന അദ്ദേഹത്തിന്റെ ഒരു അനുസ്മരണ പരിപാടി കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ മുൻനിരയിലുള്ള പല ഗായകരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഏകദേശം 20-ലേറെ ഗായകരാണ് ആഗസ്റ്റ് 15-ന് കുറ്റ്യാടിയിൽ നടക്കുന്ന കരീം ഗാനാഞ്ജലി പരിപാടിയിൽ പങ്കെടുക്കുന്നത്.
ഗായകൻ സഫീർ കുറ്റ്യാടി നയിക്കുന്ന ഗാനമേളയിൽ അറിയപ്പെടുന്ന ഗായകർ പങ്കെടുക്കും. കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് OT Nafeesa അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കരീം അനുസ്മരണ പ്രഭാഷണം സൂപ്പി കുറ്റ്യാടി നിർവഹിക്കും. ZA Salman, Nasar Thayyullathil, NP Zakir, Pavithran Kuttiadi എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.